ലോക വിറ്റിലിഗോ ദിനത്തിൽ തന്റെ ശരീരത്തിലെ രോഗാവസ്ഥ തുറന്നു കാട്ടിയിരിക്കുകയാണ് മംമ്ത മോഹൻദാസ്. കീഴടക്കുക, ശക്തമാകുക, പോസിറ്റീവ്, ഓട്ടോ ഇമ്മ്യൂൺ, സ്വയം സ്നേഹിക്കുക എന്നീ ഹാഷ്ടാഗുകളോടെയാണ് തന്റെ ചിത്രം മംമ്ത പങ്കുവച്ചത്. കഴിഞ്ഞ വർഷമാണ് ഓട്ടോ ഇമ്മ്യൂൺ അസുഖമായ വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് എന്ന ത്വക്ക് രോഗം മംമ്തയ്ക്ക് ബാധിച്ചത്. വിറ്റിലിഗോ എന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണെന്നുള്ള മംമ്ത മോഹൻദാസിന്റെ തുറന്നു പറച്ചിലൊക്കെ വലിയ വാർത്തയായിരുന്നു അന്ന്. മരണത്തെ മുന്നിൽ കണ്ട ക്യാൻസറിനെയും അതിജീവിച്ച് ജീവിതവും കരിയറും ഒക്കെ തിരികെ പിടിച്ച നടിയാണ് മംമ്ത മോഹൻദാസ്. സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നതിനിടെയാണ് മംമ്തയെ തേടി വീണ്ടും ഒരു ആരോഗ്യ പ്രശ്നം വരുന്നത്. വിറ്റിലിഗോയെയും കരുത്തോടെ നേരിടുകയാണ് മംമ്ത മോഹൻദാസ്. ലോക വിറ്റിലിഗോ ദിനത്തിൽ തന്റെ നിലവിലെ അവസ്ഥ വ്യക്തമാക്കുന്ന ചിത്രമാണ് മംമ്ത സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചത്. തൊലിയുടെ നിറം മാറിയ കൈയാണ് മംമ്ത പങ്കുവച്ച ചിത്രത്തിലുള്ളത്. യഥാർത്ഥ നിറം നഷ്ടമായി വെള്ള നിറമായ തൊലിപ്പുറത്ത് മേക്കപ്പ് ഇടുന്നതിന് മുൻപുള്ള ചിത്രമാണ് മംമ്ത പങ്കുവച്ചത്. വാനില ആകാശത്തെ തൊടാൻ വളരുന്ന ചോക്ലേറ്റ് എന്നാണ് വിറ്റിലിഗോ ബാധിച്ച തന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് മംമ്ത മോഹൻദാസ് കുറിച്ചത്. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ വിറ്റിലിഗോ ദിനം ആശംസിക്കുന്നുവെന്നായിരുന്നു ഈ ചിത്രത്തോടൊപ്പം മംമ്ത എഴുതിയത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. നിങ്ങൾ പലർക്കും പ്രചോദനമാകുന്നെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സമാനാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരും ഈ ചിത്രത്തിന് താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. ഇതിനിടെ മമതയുടേതുപോലെ സമാനമായ രീതിയിൽ വിറ്റിലിഗോയെ നേരിടുന്ന ഒരു യുവതിയുടെ കമന്റും അതിന് മംമ്ത മോഹൻദാസ് നൽകിയ മറുപടിയും ഒക്കെ ശ്രദ്ധ നേടുന്നുണ്ട്. കണ്ണുകളുടെ താഴെയും കഴുത്തിലും തനിക്ക് വിറ്റിലിഗോയുണ്ട്. കണ്ണിന് താഴെയുള്ള ചോക്ലേറ്റ് സ്കിന്നിലെ വെള്ളപ്പാട് കാരണം എല്ലാവരും അതെന്താണെന്ന് ചോദിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ പ്രതികരണങ്ങൾ വല്ലാതെ പേഴ്സണലായി മാറുമ്പോഴും കരുത്തോടെ നിൽക്കുകയാണെന്നായിരുന്നു ഒരു യുവതിയുടെ കമന്റ്. പിന്നാലെ മംമ്ത മറുപടിയുമായി എത്തുന്നുണ്ട്. ചികിത്സയുണ്ടെന്നാണ് യുവതിക്ക് മംമ്ത മോഹൻദാസ് നൽകിയ മറുപടി. ആത്മവിശ്വാസത്തോടെയും സത്യസന്ധമായും സംസാരിക്കാൻ സാധിക്കുന്ന റിസൾട്ട് ലഭിക്കുമ്പോൾ താൻ വീഡിയോ ചെയ്യുന്നതായിരിക്കുമെന്നും ഒരു കാര്യത്തിന് വേണ്ടി വാദിക്കുക എന്നത് വലിയ ഉത്തരവാദിത്തമുള്ള കാര്യമാണ്, നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഉറപ്പാണ്. കരുത്തോടെ ഇരിക്കുക സഹോദരി, കാരണം തന്റെ ശരീരം അറുപത് ശതമാനത്തോളവും വെള്ളയാണ്. അതോടൊപ്പം ജീവിക്കുക എന്നത് വെല്ലുവിളിയാണ്, പക്ഷേ മറികടക്കാൻ സാധിക്കാത്തതാണ്. പിടിച്ചു നിൽക്കുക എന്നും മംമ്ത പറയുന്നു. വിറ്റിലിഗോയ്ക്ക് ചികിത്സയില്ല, ഇതൊരു രോഗവുമല്ല, ഇതൊരു ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്, ആർക്കും ഏതു പ്രായത്തിലും സംഭവിക്കാം, മലയാളത്തിൽ നമ്മളതിനെ പാണ്ടെന്ന് വിളിക്കുമെന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്നാണ് മംമ്ത മറുപടിയായി കുറിച്ചത്. ചികിത്സയുണ്ടെന്നും മംമ്ത മറുപടി നൽകുന്നുണ്ട്. എന്നാൽ ചികിത്സയുണ്ട്, പക്ഷേ പരിഹാരമില്ല, അതിലൊരു വ്യത്യാസമുണ്ടെന്നായിരുന്നു കമന്റിട്ടയാളുടെ മറുപടി. പിന്നാലെ വിശദീകരണവുമായി മംമ്ത എത്തുന്നുണ്ട്. ഇവിടെ പോസിറ്റീവ് സ്ഥിരീകരണങ്ങൾ മാത്രം പങ്കുവയ്ക്കുക, തന്റെ അവസ്ഥയിൽ ഇനിയൊരു ചികിത്സയിൽ താൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ചികിത്സിക്കുമ്പോൾ ഒരു പ്രതിവിധി കണ്ടെത്താനുള്ള ശരിയായ മാനസികാവസ്ഥ ഉണ്ടായിരിക്കുകയും നിഷേധിക്കാതിരിക്കുകയും ചികിത്സയിൽ നിന്ന് യാഥാർത്ഥ്യബോധമുള്ള പ്രതീക്ഷകൾ ഉണ്ടായിരിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. അതുകൊണ്ട് ചികിത്സിക്കാവുന്നതാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കാം. നിങ്ങൾ ചികിത്സയിലാണെന്നോ ഇതിനോടകം ചികിത്സിച്ചിട്ടുണ്ടെന്നോ താൻ ഊഹിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ കരുത്തുണ്ടാകട്ടെ എന്നായിരുന്നു മമതയുടെ മറുപടി. അതേസമയം കുറിപ്പിൽ തനിക്ക് പിന്തുണയായി കൂടെ നിന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളായ രഞ്ജു രഞ്ജിമാറിനും സൂര്യ ഇഷാനും മംമ്ത മോഹൻദാസ് നന്ദി പറയുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ക്യാമറയെ അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസം നൽകിയതിന് ഇരുവർക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും നന്ദി പറയുന്നു. നിങ്ങളില്ലാതെ ജീവിതത്തിന്റെ ഈ ഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കില്ലായിരുന്നു. തനിക്കതറിയാം. നിങ്ങൾ രണ്ടുപേരെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുമാണ് മംമ്ത മോഹൻദാസ് പങ്കുവച്ച ചിത്രത്തിന് ക്യാപ്ഷനായി നൽകിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.